അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ നബീന മുഹമ്മദ്, അമ്മാ ബഅദ്. ചോദ്യം: സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന മുഖത്തിന്റെ രൂപമാറ്റത്തിന്റെ ഇസ്ലാമിക വിധി എന്താണ്? ശിക്ഷ ലഭിക്കുന്ന കുറ്റമാണോ എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിലെ ചില ആപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് പുരുഷന്മാർ സ്ത്രീകളുടെ മുഖമായും അതുപോലെ തന്നെ സ്ത്രീകൾ പുരുഷന്മാരുടെ മുഖമായിട്ടും അതുപോലെ തന്നെ പല രൂപത്തിൽ ഉള്ള ആപ്പുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പല ആളുകളും ഇങ്ങനെയൊക്കെ ചെയ്ത് സോഷ്യൽ മീഡിയയിൽ അവരുടെ ഫോട്ടോകൾ, സ്ത്രീ രൂപങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങൾ അതിൽ നിന്നൊക്കെ മാറി നിൽക്കണം. അവൻ എപ്പോഴും അവൻ്റെ സത്വം, അതുപോലെ തന്നെ അവൻ്റെ അന്തസ്, അവൻ്റെ മൂല്യങ്ങൾ അതൊക്കെ കാത്തു സംരക്ഷിക്കാൻ ബാധ്യസ്ഥനാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് സ്വഹീഹുൽ ബുഖാരിയിലെ 5885 നമ്പറായിട്ടുള്ള വചനം നമുക്ക് കാണാം. അനിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഖാൽ ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മുതശബ്ബിഹീന മിനർ റിജാൽ ബിൻ നിസാ വൽ മുതശബ്ബിഹാതി മിനൻ നിസാഇ ബിർ റിജാൽ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമാ നിവേദനം ചെയ്യുകയാണ്, ഖാൽ അദ്ദേഹം പറഞ്ഞു, ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂല് ശപിച്ചിട്ടുണ്ട്, അൽ മുതശബ്ബിഹീന മിനർ റിജാലി ബിൻ നിസാ, പുരുഷന്മാരിൽ നിന്ന് സ്ത്രീകളോട് സാദൃശ്യം കാണിക്കുന്നവരെ അല്ലാഹു തആല അള്ളാഹുവിന്റെ റസൂല് ശപിച്ചിട്ടുണ്ട് എന്നാണ്. വൽ മുതശബ്ബിഹാതി മിനൻ നിസാഇ ബിർരിജാൽ, അതുപോലെ സ്ത്രീകളിൽ നിന്ന് പുരുഷന്മാരോട് സാദൃശ്യം കാണിക്കുന്നവരെയും റസൂൽ ശപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോ ഏതൊക്കെ അർത്ഥത്തിലാണ് ഒരു പുരുഷൻ സ്ത്രീയോട് സാദൃശ്യം കാണിക്കുക? അതുപോലെ ഏതൊക്കെ വിധത്തിലാണ് ഒരു സ്ത്രീ പുരുഷനോട് സാദൃശ്യം കാണിക്കുക? തീർച്ചയായിട്ടും അവരുടെ നടത്തം, ഇരുത്തം, സംസാരം, വസ്ത്രം, വേഷം, ഇങ്ങനെയുള്ള സകല കാര്യങ്ങളിലും, അതുപോലെ തന്നെ അവരുടെ ആ ഒരു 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 പുരുഷന്റെ ഒരു സ്ത്രൈണ ഭാവം അല്ലെങ്കിൽ ഒരു സ്ത്രീ ഒരു പൗരുഷ ഭാവം ഒക്കെ പിന്നെ കൃത്രിമമായി ചെയ്യുക, ആ രൂപത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് വരും. അപ്പൊ അള്ളാഹുവിന്റെ റസൂലിന്റെ ശാപം കിട്ടുന്ന കാര്യമാകുന്നു ഇത് എന്ന് മനസ്സിലാക്കുക. വളരെ കുറ്റകരമായ കാര്യമാണ്. അതുകൊണ്ട് ഇത്തരം തെറ്റായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം എന്ന് മാത്രമല്ല, പിന്നെ തന്നെ ബാധിക്കാത്ത കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിൽക്കുക എന്നുള്ളതാണ് ഒരു മുസൽമാൻ ഏറ്റവും കരണീയമായിട്ടുള്ളത് എന്നാണ് ഉണർത്തുവാനുള്ളത്. അല്ലാഹു അഅലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.